അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ നിയമപരിജ്ഞാനവും പൊതുബോധവും സാമൂഹിക മാറ്റത്തിനായി ഉപയോഗിക്കണമെന്ന് മന്ത്രി K Krishnankutty. Kerala അഡ്വക്കേറ്റ് clerk association സംസ്ഥാന കൗൺസിൽ യോഗം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കേസുകളുടെയും കോടതികളുടെയും എണ്ണം വർദ്ധിക്കുമ്പോഴും ക്ലർക്കുമാരുടെ വേതനം വർദ്ധിക്കുന്നില്ല. ക്ഷേമനിധിയും പെൻഷനും വർദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതുന്നതിൽ വെള്ളവും വെളിച്ചവും ഉണ്ടാവുന്നത് സമൂഹത്തിന് ആശ്വാസകരമല്ല. വൈദ്യുതി ഉൽപ്പാദനത്തിന് ആവശ്യമായ തോറിയം ഉൾപ്പെടെയുള്ള മൂലകങ്ങൾ ആവശ്യത്തിനുണ്ടെങ്കിലും അവയെല്ലാം അദാനി അംബാനിമാരിലേക്ക് എത്തിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസ് എത്രയാണ്? 4.7 കോടി കേസുകളാണ് കിടക്കുന്നത്. സുപ്രീം കോടതിയിൽ മാത്രം 70,000 കേസ് കെട്ടിക്കിടക്കുകയാണ്. 30 വർഷത്തിൽ വേറെ പഴക്കമുള്ള കേസുകൾ 1,80,000-ആണ്. 10 വർഷം മുതൽ 50 വർഷം വരെ പഴക്കമുള്ള കേസുകൾ 25 ലക്ഷമാണ്. കേസുകൾ തീർപ്പാക്കുന്നതിലുള്ള കാലതാമസം വന്നാൽ പിന്നെ എന്ത് നീതിയാണ് ഇവിടെ ഉള്ളത്? ഞാൻ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത്, ജനങ്ങൾ ഇതിനെതിരായിരുന്നാലേ ജുഡീഷ്യറിക്ക് ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും വലിയ ജനങ്ങളെ അടുത്ത് പെരുമാറുന്നത് നിങ്ങളാണെന്നുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഹൈക്കോടതിയിൽ കാരണം കോടതികൾ കേസ് തീർപ്പാക്കാൻ ശരാശരി 2184 ദിവസം വേണ്ടി വരും. ഹൈക്കോടതിയിൽ 1128 ദിവസം, സുപ്രീം കോടതിയിൽ 1095 ദിവസം. സാധാരണക്കാരന് നീതി കിട്ടണമെങ്കിൽ 12 വർഷം എടുക്കും. ഇപ്പൊ എന്താ സ്ഥിതി? എന്താ നമ്മുടെ ജുഡീഷ്യറി ജനാധിപത്യത്തിൻ്റെയും സ്ഥിതി അവിടെ എത്തിയാണ്? ഇതാണ് സ്ഥിതി. പൈസയുള്ളവർക്ക് മാത്രമേ കേസ് നടത്താൻ പറ്റൂ എന്നുള്ള സ്ഥിതിയിലെത്തി. സുപ്രീം കോടതിയിലെ വക്കീൽമാര് മുതലുണ്ട്, വക്കീൽമാർ രണ്ട് മൂന്നാളുണ്ട്. ഇത്രയും കേസിന്റെ ഫീസ് പറയാനേ പറ്റില്ല, അല്ലേ? അതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, പേടിക്കണ്ട. അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് തന്നാൽ മതി, രക്ഷപ്പെട്ടു. ആരുടെയും ശുപാർശ വേണ്ട.
പ്രസിഡന്റ് വി രവീന്ദ്രൻ അധ്യക്ഷനായി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായി KACA ഏർപ്പെടുത്തിയ KP Raman Nair endowment മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും MLA K ശാന്തകുമാരിയും ചേർന്ന് വിതരണം ചെയ്തു. നഗരസഭാ vice chairman advocate E Krishnadas, bar association ഭാരവാഹികളായ അഡ്വക്കേറ്റ് MS Rupesh, advocate NV Bijoy, സംഘടനാ ഭാരവാഹികളായ M Krishnankutty Nair, Santhosh Kumar, J Kumaran, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.